ഇവരെ പോലത്തെ കഴുതകളെയല്ല സമൂഹത്തിന് ആവശ്യമുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ പാല് വേണമെന്ന് ആവശ്യപ്പെട്ടവർക്ക് നാട്ടുകാർ കൈനിറയെ പാൽപ്പായസം കൊടുക്കുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം. അത്തരത്തിലൊരു സാഹചര്യത്തിൽ അത്തരം ബാഡ് കമൻറ്റുകളുമായി വരുന്നവരെ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം അത്തരമൊരു സാഹചര്യത്തിൽ ഒരു നാട് ഇറങ്ങലടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം ബാഡ് കമൻറ്റുകളുമായി മുന്നോട്ട് വന്നവർക്ക് നാട്ടുകാർ തന്നെ ചൂടുള്ള പാലുകൾ കൊടുക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ അന്ന് ബാഡ് കമൻറ്റ് ഇട്ടവരെ ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ ഏറ്റെടുത്ത് പബ്ലിക്കായി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഓർക്കുക, അത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ വെറുക്കുന്ന കമൻറ്റുകളല്ല നമ്മൾ പോസ്റ്റ് ചെയ്യേണ്ടത്. അവർക്ക് നമ്മൾ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. സപ്പോർട്ടുമായി നമ്മൾ രംഗത്ത് വരണം. ഇത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് നമ്മൾ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. അതിനു പുറമെ ഇത്തരത്തിലുള്ള ബാഡ് കമൻറ്റുകളുമായി സോഷ്യൽ മീഡിയയിൽ വരാൻ പാടില്ല. അത്തരത്തിൽ ബാഡ് കമൻറ്റുകളുമായി സോഷ്യൽ മീഡിയയിൽ വന്നവരെ ഇന്ന് ജനം ഒന്നടക്കം സോഷ്യൽ മീഡിയയിൽ അവരെ പബ്ലിക്കായി കൊണ്ടുവരികയാണ്. പല സ്ഥലങ്ങളിൽ നല്ല ചൂടുള്ള പാലുകൾ പള്ള നിറയെ ജനം കൊടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം. എന്തായാലും ഇത്തരമൊരു അനുഭവം നമുക്കൊന്ന് വന്ന് നോക്കണം. ഇതിൻ്റെയൊക്കെ ഗൗരവം നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇത്തരം വാക്കുമായി മുന്നോട്ട് വന്ന ആ ദമ്പതികളെ നമുക്ക് ബഹുമാനിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ദമ്പതികളെയാണ് നമുക്ക് സമൂഹത്തിന് ആവശ്യമുള്ളത്. അല്ലാതെ അത് വേറെ മറുകൊണ്ടുകൊണ്ട് അത് വേറെ തരത്തിൽ ചിന്തിച്ച് മറുകൊണ്ടുകൊണ്ട് ആളുകളെ വിഡ്ഢികളാക്കുന്ന ഇവരെ പോലത്തെ കഴുതകളെയല്ല സമൂഹത്തിന് ആവശ്യമുള്ളത്. എന്തായാലും നാട്ടുകാർ ചൂടുള്ള പാലുകൾ പല ജില്ലകളിൽ ഒരുപാട് പേരുകൾ പാല് വേണമെന്ന് ആവശ്യപ്പെട്ടവർക്ക് ഓരോ ജില്ലകളിലും നല്ല വ്യത്യസ്തമായ പാലുകൾ പള്ള നിറയെ കൊടുക്കുന്നുണ്ട് എന്ന് വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ അറിയാൻ വേണ്ടി സാധിച്ചതിൽ വളരെ സന്തോഷം. പാല് വേണമെന്നാണ് ചോദിച്ചതെങ്കിൽ നിങ്ങൾക്ക് പാൽ പായസം വരെ മലയാളികൾ വീട്ടിൽ വന്ന് തരാൻ തയ്യാറാണ് എന്നത് നിങ്ങൾ മറക്കരുത്.